ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ തന്ത്രി അറസ്റ്റിലായതിനു പിന്നാലെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ നടപടിയെടുക്കാത്തതിന് പ്രത്യേക അന്വേഷണ സംഘത്തെയും സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ച് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ എസ്ഐടി അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ വിഷയത്തിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പ്രചാരണം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. ഇതിനാണിപ്പോൾ കെപിസിസി അധ്യക്ഷൻ തുടക്കമിട്ടിരിക്കുന്നത്. കടകംപള്ളിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുണ്ടായാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ വലിയ ആയുധമാക്കാൻ സാധിക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് നീക്കം. ശബരിമലയിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് അന്വേഷണത്തിന്റെ പുരോഗതിയാണെങ്കിലും മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തതിൽ എന്താണ് പുരോഗതിയെന്നാണ് കെപിസിസി അധ്യക്ഷൻ ചോദിക്കുന്നത്. മുൻ മന്ത്രിയുടെ ചോദ്യം ചെയ്യൽ എന്തായി? കടകംപള്ളിയുടെ അഭിമുഖമായിരുന്നോ എടുത്തത്? ഇനിയും ഉന്നതരിതിലുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിലെ പലരെയും ഒഴിവാക്കുന്നു. ഇവരെ എല്ലാവരെയും പ്രതികളാക്കണം. ചുമതലയിലുള്ളവർ അറിയാതെ എങ്ങനെ മോഷണം നടത്താൻ സാധിക്കുമെന്നും കോടതി പലവട്ടം സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, സണ്ണി ജോസഫ് ചൂണ്ടിക്കാട്ടി. തന്ത്രിയേക്കാൾ മുകളിലാണ് ദേവസ്വം ബോർഡ്. തന്ത്രിയും മന്ത്രിയും എല്ലാവരും ഉത്തരവാദികളാണ്. തന്ത്രിയെ നിയന്ത്രിക്കേണ്ടത് മന്ത്രിയായിരുന്നു. അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയില്ല. ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരെയും പ്രതികളാക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കണം. സർക്കാരുമായി ബന്ധമുള്ള അറസ്റ്റിലായവരെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മുൻ എംഎൽഎ ആയിരുന്ന എ പത്മകുമാർ, എൻ വാസു എന്നിവർക്കെതിരെ CPM ഒരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇവർക്കെതിരെ പാർട്ടി തലത്തിൽ പോലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവരെയെല്ലാം സംരക്ഷിക്കുന്ന നിലപാടാണ് CPM സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സ്വീകരിച്ചു പോരുന്നത്, സണ്ണി ജോസഫ് കണ്ണൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 110 സീറ്റെന്നത് മുഖ്യമന്ത്രിയുടെ ദിവാസ്വപ്നം മാത്രമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF 110 സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളുടെയും കണക്കുകളുടെയും അടിസ്ഥാനത്തിലാണ് UDF വിലയിരുത്തലെന്നും കെപിസിസി അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനെതിരെ ശക്തമായ വികാരമുണർത്താനാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ശ്രമിക്കുന്നത്. തന്ത്രിയുടെ അറസ്റ്റിന് പ്രാധാന്യം നൽകാതെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ കൂടുതൽ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ സൂചനയാണ് കെപിസിസി അധ്യക്ഷൻ നൽകുന്നത്.